ഇപ്പോൾ ട്രംപ് ഈ തള്ളുകളൊക്കെ തള്ളുമ്പോൾ തിരിച്ച് ഒരു Thug മറുപടി കൊടുത്തിരിക്കുന്നത് ഇറാനാണ്. അബ്ബാസ് അരാക്ഷിയുടെ Thug മറുപടി ഇതായിരുന്നു: അതിനേക്കാൾ നല്ലതൊരു കാര്യം ചെയ്യട്ടെ ട്രംപ്, ഈ ഇസ്രയേലികളെ, ഗസക്കാരവിടെ കിടന്നോട്ടെ അവരുടെ മണ്ണിൽ പാവങ്ങള്, ഇസ്രയേലികളെ എല്ലാം കൂടെ നേരെ ഗ്രീൻലാൻഡിലോട്ടങ്ങ് എടുത്തോട്ടെ. അപ്പൊ അവിടെ ഗ്രീൻലാൻഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു കല്ലുകൊണ്ട് രണ്ട് പക്ഷി എറിഞ്ഞു കൊല്ലാം, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഗസക്കാരെ അങ്ങനെ ഒഴിപ്പിക്കണ്ട, അവരവിടെ ജീവിച്ചോടും. ഇസ്രയേലികളെല്ലാം കൂടെ നമുക്ക് ഗ്രീൻലാൻഡിലേക്ക് കൊണ്ടുപോകാമെന്നൊരു Thug മറുപടി അടിച്ചിരിക്കുകയാണ് ഇറാൻ. പ്രിയപ്പെട്ടവരെ, ഈ അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഒരു തള്ളുവീരനും വിടുവായനും ഒക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം, ലോകരാജ്യങ്ങൾക്കറിയാം, ലോക നേതാക്കൾക്കറിയാം. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇപ്പൊ ആദ്യത്തെ ടേമിലാവട്ടെ രണ്ടാമത്തെ ടേമിലാവട്ടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കൊന്നും അത്ര വലിയ വിലയൊന്നും അങ്ങനെ കൽപ്പിക്കാറില്ല ലോക പൊതുസമൂഹം അല്ലെങ്കിൽ ലോകരാജ്യങ്ങളുടെ നേതാക്കളൊക്കെ. അദ്ദേഹം ആദ്യത്തെ ടേമിൽ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തന്നെ അദ്ദേഹം ഈ ഗ്രീൻലാൻഡിന് മേലൊരു അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഡെൻമാർക്കിന്റെ ഭാഗമായ ലോകത്തെ ഏറ്റവും വലിയ ദ്വീപായ ഒരു സ്വതന്ത്ര സംവിധാനം, സ്വതന്ത്ര പ്രവിശ്യയായ ഗ്രീൻലാൻഡ് എന്ന ദ്വീപിന് മേൽ അത് വാങ്ങാൻ അമേരിക്ക ആഗ്രഹിക്കുന്നു എന്നൊക്കെയുള്ള നിലയിലുള്ള ഒരു തള്ളൊക്കെ തള്ളിയിരുന്നു. അന്ന് പിന്നെ ആരും അതിനെപ്പറ്റി വലിയ കാര്യങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലായി ഏറ്റവും വലിയ അദ്ദേഹത്തിന്റെ വിടുവായത്തങ്ങളും തള്ളുകളും വരുന്നത് ഗസയുമായി ബന്ധപ്പെട്ടാണ്. ഗസ ഒരു ഫിനോമിനൽ സ്പോട്ടാണ്, അവിടെ മറ്റ് തരത്തിലുള്ള പല ഡെവലപ്മെന്റുകളുമാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ആദ്യഘട്ടത്തിൽ അദ്ദേഹം പറഞ്ഞു ഗസയിൽ നിന്ന് ജനങ്ങളെല്ലാം കൂടി ഇന്തോനേഷ്യയിലേക്ക് താൽക്കാലികമായി ഒഴിപ്പിക്കാൻ പോകുന്നു. അത് ചിലപ്പോൾ താൽക്കാലികമായി ആയേക്കാം, ചിലപ്പോൾ ലോങ് ടേം ആകാമെന്ന്. പിന്നീട് അദ്ദേഹം പറഞ്ഞു ഇവരെല്ലാം കൂടി, ഗസയിലെ ജനങ്ങളെല്ലാം കൂടി ഈജിപ്തും ജോർദാനും ചേർന്ന് ഏറ്റെടുക്കണം. ഞാൻ ജോർദാൻ രാജാവുമായിട്ടും അതുപോലെ ഈജിപ്തിന്റെ പ്രസിഡന്റുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവരൊക്കെ പോസിറ്റീവായി മറുപടി പറഞ്ഞു എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ ജോർദാൻ രാജാവും പറഞ്ഞില്ല, ഈജിപ്ഷ്യൻ പ്രസിഡന്റും പറഞ്ഞില്ല തങ്ങൾ തങ്ങളുടെ ഈ ഗസയിൽ നിന്ന് ആളുകളെ ഏറ്റെടുക്കാമെന്നോ അല്ലെങ്കിൽ ഗസയെ ഒഴിപ്പിച്ചുകൊണ്ടുള്ളൊരു പുനർനിർമ്മാണം സാധ്യമാണെന്നോ എന്നൊന്നും പറഞ്ഞില്ല എന്ന് മാത്രമല്ല, ജോർദാൻ തലസ്ഥാനമായ അമ്മാനും ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയും കൃത്യമായും ട്രംപിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞു. അപ്പൊ അതിനിടയിലാണ് ഇപ്പോൾ പുതിയ ഒരു വാദവുമായി ഇപ്പോൾ ചാനൽ ട്വൽവ്, ഇസ്രായേൽ ടെലിവിഷൻ ചാനലായ ചാനൽ ട്വൽവ് ആണ് ആ വാർത്ത പുറത്തുവിട്ടത്. അതായത് ട്രംപ് അൽബേനിയൻ പ്രസിഡന്റുമായി ചർച്ച നടത്തി എന്നുള്ള വാർത്തയാണ്. അൽബേനിയൻ പ്രസിഡന്റ് അല്ല, ക്ഷമിക്കണം, അൽബേനിയൻ പ്രധാനമന്ത്രി ഇഡി റാമയുമായി ചർച്ച നടത്തി. അപ്പോ അൽബേനിയ എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യമാണ്, നമുക്കറിയാം. യൂറോപ്യൻ ബാൾട്ടിക് രാജ്യമാണ്, യൂറോപ്പിന്റെ ഹൃദയഭാഗത്തുള്ള രാജ്യമാണ്, മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണ്. അപ്പൊ അവിടേക്ക് ഗസയിലെ ജനങ്ങളെല്ലാം കൂടി അവരേറ്റെടുക്കും, അത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, അവിടുത്തെ പ്രധാനമന്ത്രിയായി സംസാരിച്ചിട്ടുണ്ട് എന്ന് ഉള്ള ഇദ്ദേഹം ഇദ്ദേഹം പറഞ്ഞതായുള്ള ടൈംസ് ഓഫ് ഇസ്രയേലിന്റെയും അതുപോലെ ചാനൽ ട്വൽവിന്റെയും ഒക്കെ വാർത്തകളെ കൃത്യമായും ഇഡി റാമ തള്ളിക്കളയുന്നു. തങ്ങൾക്ക് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായി, പലസ്തീനുമായി ഒക്കെ നല്ല ബന്ധമാണ്. ഗൾഫ് രാജ്യങ്ങൾ, യു എ ഇ അടക്കമുള്ള രാജ്യങ്ങളുമായി, സൗദി അടക്കമുള്ള രാജ്യങ്ങളുമായി നല്ല ബന്ധമാണ്. അമേരിക്കയും ഇസ്രയേലുമായി തങ്ങൾക്ക് നല്ല ബന്ധമാണ്. പക്ഷേ ഗസയുടെ അവിടുത്തെ ജനങ്ങളുടെ സ്വയംഭരണ അവകാശത്തെ ഏതെങ്കിലും തരത്തിൽ അതിനെ അപകടപ്പെടുത്തുന്ന ഒരു നീക്കത്തിലേക്കും തങ്ങൾ പോകില്ല. തങ്ങൾ കൃത്യമായും പറയുന്നു, ഗസയിലെ ജനങ്ങൾക്ക് അവരുടെ ജന്മനാട്ടിൽ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇപ്പോ അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പൊ ട്രംപ് ഈ തള്ളുകളൊക്കെ തള്ളുമ്പോൾ തിരിച്ച് ഒരു തഗ് മറുപടി കൊടുത്തിരിക്കുന്നത് ഇറാനാണ്. ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാക്ഷിയാണ്. അബ്ബാസ് അറാക്ഷിയോട് ഒരു ടെലിവിഷൻ സ്കൈ ചാനലിന്റെ അഭിമുഖത്തിലാണ് അബ്ബാസ് അറാക്ഷിയോട് ഈ ചോദ്യം വരുന്നത്. അതായത് ഇപ്പൊ ഗസയിലെ ജനങ്ങളെ ഈജിപ്തിലേക്കും അതുപോലെ നേരത്തെ ഇന്തോനേഷ്യയിലേക്ക് പിന്നീട് ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റണമെന്നൊക്കെയുള്ളൊരു നിർദ്ദേശമാണല്ലോ ഇപ്പോൾ നമ്മുടെ donaldtrump മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അങ്ങ് എന്ത് പറയുന്നു, എന്ത് അഭിപ്രായപ്പെടുന്നു? അപ്പോ നമ്മുടെ അബ്ബാസ് അറാക്ഷിയുടെ തഗ് മറുപടി ഇതായിരുന്നു, അതിനേക്കാൾ നല്ലതൊരു കാര്യം ചെയ്യട്ടെ ട്രംപ്, ഈ ഇസ്രയേലികളെ, ഗസക്കാരവിടെ കിടന്നോട്ടെ അവരുടെ മണ്ണിൽ പാവങ്ങള്, ഇസ്രയേലികളെ എല്ലാം കൂടെ നേരെ ഗ്രീൻലാൻഡിലോട്ടങ്ങ് എടുത്തോട്ടെ. അപ്പൊ അവിടെ ഗ്രീൻലാൻഡിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു കല്ലുകൊണ്ട് രണ്ട് പക്ഷി എറിഞ്ഞു കൊല്ലാം, ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന നിലയിൽ അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഗസക്കാരെ അങ്ങനെ ഒഴിപ്പിക്കണ്ട, അവരവിടെ ജീവിച്ചോടും. ഇസ്രയേലികളെല്ലാം കൂടെ നമുക്ക് ഗ്രീൻലാൻഡിലേക്ക് കൊണ്ടുപോകാമെന്നൊരു തഗ്ഗ് മറുപടി അടിച്ചിരിക്കുകയാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി. അപ്പോൾ ഇതൊക്കെയാണ് ട്രംപ് കുറച്ച് ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ട്രംപ് ഈ നിലയ്ക്കുള്ള പ്രതികരണങ്ങൾ നടത്തുന്നത് എന്ന് സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ സംശയമുണ്ടാകും. ഒറ്റ കാര്യമേ ഉള്ളൂ, ഇപ്പൊ സീനിൽ ട്രംപ് ഇല്ല. ട്രംപ് ജനുവരി ഇരുപതിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഇരുപതിന് താൻ അധികാരമേറുന്നതിന് മുൻപ് യുദ്ധമൊക്കെ അവസാനിപ്പിക്കണം, all the hell to pay എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എനിക്ക് തോന്നുന്നു നെതന്യാഹുവിനെയും വരട്ടിയിട്ടുണ്ട്. കാര്യം സ്റ്റീവ് വിറ്റ്കോഫ്, ട്രംപിന്റെ സെക്രട്ടറി, ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് എൻവോയ് ഇവിടെ വന്നിട്ടാണ് നെതന്യാഹുവിന് എന്തൊക്കെയോ ഉറപ്പുകളൊക്കെ കൊടുത്തിട്ടാണ് നെതന്യാഹു ഇട് പിടി എന്ന് പറഞ്ഞിട്ടത് ഈ സംഭവങ്ങളെല്ലാം കൂടെ ചെയ്ത് ഒരു വെടിനിർത്തലിലേക്ക് വരുന്നത്. പക്ഷേ ആ സമയത്ത് ട്രംപ് എന്തൊക്കെ വാഗ്ദാനങ്ങൾ അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ ഇപ്പൊ യു ജൂത ലോബി കൃത്യമായിട്ടും ഇപ്പൊ ട്രംപ് സീനിലില്ല എന്നുള്ള ഒരു സാഹചര്യം മനസ്സിലാക്കുന്നു. അപ്പൊ ട്രംപിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഞാൻ ഈ പറയപ്പെടുന്ന ഇസ്രയേലികൾക്കൊപ്പമാണ്, ജൂതന്മാർക്കൊപ്പമാണ്, അവർക്ക് വേണ്ടി താൻ എന്തും ചെയ്യുമെന്നൊക്കെ അമേരിക്കയിലെ ജൂത ലോബിയെ തന്നെ ജയിപ്പിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ലോകത്തെ ഏറ്റവും വലിയ ഒരു സാമ്പത്തിക സോഴ്സ്, ഇത് ട്രംപിന്റെ ആവട്ടെ ഏത് നിലയ്ക്കാവട്ടെ, ട്രംപ് വലിയ ശതകോടീശ്വരനൊക്കെയാണ്, അല്ലെങ്കിൽ വലിയ സമ്പന്നനൊക്കെയാണ്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ് മാൻ ആണല്ലോ, നമുക്കറിയാം. അദ്ദേഹം ഈ റിയൽ എസ്റ്റേറ്റുകാരുടെ ഭാഷയിലാണ് എപ്പോഴും സംസാരിക്കുക. നമ്മൾ റിയൽ എസ്റ്റേറ്റുകാരാണ് ഈ കണ്ണായ സ്ഥലം എന്ന് പറയുക. ട്രംപ് ഗസയെക്കുറിച്ച് പറഞ്ഞത് കണ്ണായ സ്ഥലം എന്നാണ്, ഫിനോമിനൽ ലൊക്കേഷൻ എന്നാണ്. അതുപോലെ ട്രംപ് ഗ്രീൻ ട്രംപ് ഗ്രീൻലാൻഡിനെ കുറിച്ച് പറയുന്നതും അങ്ങനെയാണ്. ട്രംപ് പറയുന്ന ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വേറൊരു വലിയ മണ്ടത്തരമുണ്ട് കേട്ടോ. അത് ലോകത്തെ ഏറ്റവും വലിയ രാജ്യങ്ങളിൽ രണ്ടാമത്തെ രാജ്യമായ കാനഡ, കാനഡ അമേരിക്കയുടെ അമ്പത്തിയൊന്നാമത്തെ സംസ്ഥാനമാകണമെന്ന്. അമേരിക്കയ്ക്ക് ഈ ലോകത്തിന്റെ ഈ വിസ്തീർണത്തിന്റെ കാര്യത്തിൽ ലോകത്ത് നാലാം സ്ഥാനം മാത്രമാണ് അമേരിക്കയ്ക്കുള്ളത്. ഒന്നാം സ്ഥാനം റഷ്യയാണ്, രണ്ടാം സ്ഥാനം കാനഡയാണ്. ഈ രണ്ടാം സ്ഥാനത്തുള്ള ഏറ്റവും ലാർജസ്റ്റ് ആയ ഒരു രാജ്യത്തെ അല്ലെങ്കിൽ ആ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന രാജ്യത്തെ അമേരിക്കയുടെ അമ്പത്തിയൊന്നാമത്തെ സംസ്ഥാനം ആക്കാൻ പോവുകയാണ് ഇദ്ദേഹം. അപ്പോൾ അങ്ങനെ കാനഡയിലെ ജനങ്ങൾക്ക് എന്തൊക്കെയോ വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഗ്രീൻലാൻഡിലെ ജനങ്ങൾക്ക് കഴിഞ്ഞ ദിവസം ഈ ട്രംപ് ജൂനിയർ, ട്രംപിന്റെ മകൻ വന്നിട്ട് അവിടെ കുറച്ച് ആൾക്കാർക്ക് ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുത്ത് ഫോട്ടോഷൂട്ടൊക്കെ നടത്തി എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ ഇതിനകം പുറത്തു വരുന്നുണ്ട്. അതിനിടയിലാണ് ഈ കാനഡയുമായി ബന്ധപ്പെട്ട ഇദ്ദേഹത്തിന്റെ ഗീർവാണങ്ങൾ ഇദ്ദേഹം അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒപ്പം ഇദ്ദേഹത്തിന് പാനമ കനാലിന്റെ നിയന്ത്രണം ഇദ്ദേഹത്തിന് വേണം. ഇദ്ദേഹം രണ്ടാം ടേം ലേക്ക് വന്നത് മുതൽ ഇദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് ഇദ്ദേഹത്തിന് തന്നെ ഓർമ്മയുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പൊ ഇദ്ദേഹം എയർഫോഴ്സ് വണ്ണിൽ വന്നിരുന്നിട്ട് ചില വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നു, അതിലെന്തൊക്കെയോ ഇന്റർനാഷണൽ തള്ളുകൾ തള്ളുന്നു. അതൊക്കെയാണ് ഇപ്പോഴത്തെ സാഹചര്യം. ഇപ്പോൾ ഈ ഗസയിലെ ജനങ്ങളുമായി ബന്ധപ്പെട്ട് ഗസയിലെ ജനങ്ങളെ ഒഴിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞുള്ള ഈ ഇദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ, അതൊരു അത് യു എൻ തന്നെ, ഐക്യരാഷ്ട്ര സംഘടന തന്നെ പറഞ്ഞിട്ടുണ്ട്, അതൊരു ശരിക്കും പറഞ്ഞാൽ എത്തിക് ക്ലൻസിങ് ആണെന്ന്, അതൊരു ഒരു വംശീയ ഉന്മൂലനത്തിന് തുല്യമാണ് എന്ന്. അദ്ദേഹം താൽക്കാലികമായിട്ടാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അദ്ദേഹം അതിൽ വേണമെങ്കിൽ അത് ലോങ് ടേം ആക്കാം. കാരണം മിഡിൽ ഈസ്റ്റിൽ സമാധാനമില്ല, ഇസ്രയേലിൽ സമാധാനമില്ല, ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി ഇദ്ദേഹം കരയുകയാണ്. ഗസയിലെ ജനങ്ങൾക്ക് ഒരു സമാധാനവുമില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ പതിറ്റാണ്ടുകളായി സമാധാനമില്ല. അവരെങ്ങനെയെങ്കിലും സമാധാനത്തോടെ ജീവിച്ചോട്ടെ എന്നൊക്കെ പറയുന്ന പറയുന്നൊരു സാഹചര്യമുണ്ട്. നേരത്തെ പറഞ്ഞു വന്ന കാര്യം വിട്ടുപോയി. അതായത് ട്രംപ് സീനിലില്ല. ഇപ്പൊ ലോകത്തിന്റെ മുമ്പിൽ ഹീറോ ആയിട്ട് നിൽക്കുന്നത് ഹമാസാണ്. അവരുടെ അവർ ബന്ദികളെ വിട്ടുകൊടുക്കുന്ന ഒരു രീതിയും ഈ ബന്ദികൾ അതിനുശേഷം ഇവരെക്കുറിച്ച് പോയി പറയുന്നൊരു അഭിപ്രായങ്ങളും ഒക്കെ കണ്ട് ലോകം ഇങ്ങനെ വിസ്മയത്തോടെ ഹമാസിനെ നോക്കുകയാണ്. ഗസ ഒരു രാജ്യമല്ല, ഹമാസ് ഒരു രാജ്യത്തിന്റെ സൈന്യമല്ല. എന്നിട്ടും ആ ഹമാസിന്റെ ഒരു സംവിധാനം നിങ്ങൾ നോക്കൂ. ആദ്യത്തെ മൂന്ന് ബന്ദികളെ വിട്ടയച്ച സാഹചര്യം, ആ കാഴ്ചകൾ നമ്മുടെ മുമ്പിലുണ്ട്. ഞാനത് ചില കോപ്പിറൈറ്റ് പ്രശ്നങ്ങൾ കാരണം ഈ ദൃശ്യങ്ങൾ വീണ്ടും വീണ്ടും കാണിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അതിന്റെ പരിമിതികളുണ്ട്. രണ്ടാമത്തെ രണ്ടാം രണ്ടാം ദിവസം ജനുവരി ഇരുപത്തിയഞ്ചാം തീയതിയിലെ ബന്ദിമോചനം നോക്കൂ. നാല് ഈ സർവൈലൻസ് സോൾജിയേഴ്സിനെയാണ്, വനിതകളായ ഈ നിരീക്ഷണ വിഭാഗത്തിൽ, ഇസ്രയേലിന്റെ സൈന്യത്തിൽ നിരീക്ഷണ വിഭാഗത്തിൽ പ്രവർത്തിച്ചിരുന്ന സൈനികരെയാണ്, നാല് വനിതാ സൈനികരെയാണ് വിട്ടയച്ചത്. എത്ര ഗംഭീരമായിട്ടാണ്, എത്ര പ്രൗഢമായിരുന്നു ആ ചടങ്ങ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഒരു നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, അങ്ങനെ പറയാമോന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിലും അതിനൊരു പ്രൗഢി ഉണ്ടായിരുന്നു. ലോകം വിസ്മയത്തോടെ ഹമാസിനെ നോക്കിപ്പോയി. അവർ നാലുപേരും സൈനിക വേഷത്തിൽ വരുന്നു. അവർക്ക് പഴയ പോലെ തന്നെ അവർക്ക് ഓരോ കിറ്റുകൾ സമ്മാനമായിട്ട് കൊടുക്കുന്നു. അതൊന്ന് ഒരു സർട്ടിഫിക്കറ്റാണ്, രണ്ട് അവർ ഈ തടവിലായിരുന്ന സമയത്ത് ബന്ദികളാക്കപ്പെട്ട സമയത്തുള്ള അവരുടെ ചിത്രങ്ങളാണ്. അങ്ങനെയൊക്കെ ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ട് ഹമാസ് നിൽക്കുന്നു. ട്രംപിന് യാതൊരു റോളുമില്ല. ട്രംപ് ശരി ഇരുപതാം തീയതിക്ക് മുമ്പ് വെടിനിർത്തൽ എന്നൊക്കെ പറഞ്ഞു. ട്രംപ് ഇപ്പം ഈ ഒരു കൊട്ടേഷൻ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് സമാധാനത്തിലുള്ള നൊബേൽ സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. തനിക്ക് തന്നെ ആ സമ്മാനം കിട്ടും. അപ്പോൾ ലോകത്തിന്റെ സമാധാനത്തിന് വേണ്ടി അങ്ങനെ അഹോരാത്രം പണിയെടുത്ത വിയർപ്പൊഴുക്കിയ മഹാനായിട്ട് ലോകം തന്നെ ഉടനെ അങ്ങ് വാഴ്ത്തും. അപ്പൊ അതിന് ഈ ഹമാസും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷത്തിന് അയവ് വരുത്തിയത് അല്ലെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്നൊക്കെ വരുത്തണമല്ലോ. അപ്പൊ അതിന്റെ ഭാഗമായിട്ടുള്ള സമാധാന ഉടമ്പടിയുടെ ഭാഗമാണ് ഗസയിലെ പാവപ്പെട്ട മനുഷ്യരെ, ലക്ഷക്കണക്കിന് മനുഷ്യരെ അവിടെ നിന്ന് നാട്ടി പായിച്ച് വേറെ ഏതെങ്കിലും രാജ്യത്തോട്ട് വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് അങ്ങ് എടുക്കാമെന്ന്. അത് മറ്റു രാജ്യങ്ങളോടൊന്നും അദ്ദേഹം പറയുന്നുമില്ല. അത് ഈ മിഡിൽ ഈസ്റ്റിൽ തന്നെയുള്ള രാജ്യങ്ങളായ ഈജിപ്തിനോടും ജോർദാനോടും ഒക്കെയാണ് പറയുന്നത്. അതുപോലെ യൂറോപ്പിലെ തന്നെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായ ഒരു ഒരു മനോഹരമായ ഒരു രാജ്യമാണ് അൽബേനിയ. അപ്പൊ അൽബേനിയയോടൊക്കെയാണ്, അപ്പൊ എങ്കിൽ പിന്നെ അങ്ങോട്ട് ചെല്ലട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ട്രംപ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇത് തന്നെയാണ് ട്രംപ് സീനിൽ നിന്ന് ഔട്ടാവുന്നു. മറിച്ച് ഹമാസ് ഈ ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീ അവരിലേക്ക് കേന്ദ്രീകരിക്കുന്ന തരത്തിൽ അവൾ അവരതിഗംഭീരമായി ഈ ബന്ദിമോചനമടക്കമുള്ള കാര്യങ്ങൾ, അവരുടെ ഈ ട്രൂസ് ഡീൽ, അതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങളൊക്കെ അവർ അവരുടേതായ രീതിയിൽ അവർ തുടരുന്നു. അവരെ കൃത്യമായും ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുന്നു. അവരായിരിക്കും നാളെ ഗസയുടെ ഭാഗധേയം നിർണയിക്കുക എന്നവർ പ്രഖ്യാപിക്കുന്നു. അപ്പൊ അതൊക്കെ തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയേണ്ടി വരുന്നത്. അതേസമയം ഈ ഫിലിപ്പ് ലാസാരിനി എന്ന് പറയുന്നത് നമ്മുടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഈ റിലീഫ് ആൻഡ് വർക്ക് ആ ഒരു ഏജൻസിയുടെ കമ്മീഷണർ ജനറലാണ്. അദ്ദേഹം പറയുന്നത് ഈ നാൽപ്പത്തി ഏഴായിരം അല്ലെങ്കിൽ നാൽപ്പത്തി എണ്ണായിരം എന്നൊക്കെ പറയുന്ന ഔദ്യോഗികമായ കണക്കുകൾ ഗസയിലെ മരണനിരക്കിനെ സംബന്ധിച്ച് അത്രയൊന്നുമല്ല. അതിനും ഒരു നാൽപ്പത് ശതമാനത്തിലധികം പേർ അവിടെ മരിച്ചിട്ടുണ്ടാകും കഴിഞ്ഞ പതിനഞ്ച് മാസം കൊണ്ട് എന്നാണ്. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു ഈ ലിറിയൽ ബാഗ് ലിറിയൽ ബാഗും കഴിഞ്ഞ ദിവസം ഈ വിട്ടയച്ച സൈനികരിൽ ലിറിയൽ ബാഗ് എന്ന പത്ത് പതിനെട്ട് വയസ്സ് പതിനെട്ട് വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ലിറിയൽ ബാഗ് എന്ന് പറയുന്ന ഇസ്രയേൽ സൈനിക സൈനിക എന്ന് പറയുമ്പോൾ സർവൈലൻസ് സോൾജിയർ ആയിരുന്നു. അവരെ കഴിഞ്ഞ ദിവസം വിട്ടയക്കപ്പെട്ടവരിലുണ്ട്. അവരുടെ പ്രതികരണമൊക്കെ വരുന്നുണ്ട്. അവരൊക്കെ പറയുന്നത് ഞങ്ങൾക്ക് ഭക്ഷണം തന്ന, ഞങ്ങളെ സംരക്ഷിച്ച, ഞങ്ങൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാതെ ഞങ്ങളെ കാത്ത ഹമാസിന് നന്ദി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളവരുടെ വീഡിയോകളും അവർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതേസമയം ഇസ്രയേലിലെ ചില മാധ്യമങ്ങൾ അതങ്ങനെയല്ല, ചില പീഡനങ്ങളൊക്കെ അവർക്ക് ഏൽക്കേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില കള്ളവാർത്തകളും അടിച്ചു വിടുന്നുണ്ട്. അപ്പോൾ അതേസമയം നമ്മുടെ benjaminnetanyahu ഇസ്രയേൽ പ്രധാനമന്ത്രി ഇതാ വൈകാതെ, എനിക്ക് തോന്നുന്നു അടുത്ത ആഴ്ച തന്നെ അമേരിക്കയിലേക്ക് പോവുകയാണ്, വൈറ്റ് ഹൗസിലേക്ക് പോവുകയാണ്. നെതന്യാഹു ഇസ്രയേലിന്റെ സമാധാനവുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപുമായി ചർച്ചകൾ നടത്തുന്നു എന്നുള്ള വാർത്തയാണ്. സ്വാഭാവികമായിട്ടും ട്രംപിനെ വൈറ്റ് ഹൗസിലേക്ക് ആദ്യമായി ചെല്ലുന്ന ഒരു ഫോറിൻ ലീഡർ, ഒരു വിദേശ ഭരണാധികാരി അങ്ങനെ നെതന്യാഹു ആവുകയാണ്. അതേസമയം ഈ ഒരു സാഹചര്യത്തെയൊക്കെ വളരെ കൃത്യമായും വിശകലനം ചെയ്തുകൊണ്ട് ആയത്തുള്ള അലി ഖമേനി, ഇറാന്റെ പരമോന്നത നേതാവ്, കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇവർ നടത്തുന്ന ഈ ഡീലുകൾ, ഹമാസുമായി ഇപ്പോൾ നടത്തിയിട്ടുള്ള ഡീല്, പലസ്തീനെ ഇസ്രയേലിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ അമേരിക്കയുടെ കൂടി സമ്മതത്തോടെയും അറിവോടെയും അമേരിക്കയുടെ മധ്യസ്ഥതയിലും നടത്തുന്ന ഈ ചർച്ചകളൊക്കെ ചതിയാണ്. പല പല പലതും അത് ഇവർ ചതിയന്മാരാണ്, ഇവർ ബേസിക്കലി ചതിയന്മാരാണ്. ഇവർ പുഞ്ചിരിയുടെ പുഞ്ചിരി കൊണ്ട് ഒരു ഡിപ്ലോമസി സൃഷ്ടിച്ചുകൊണ്ട് ജനങ്ങളെയൊക്കെ പറ്റിക്കുന്നവരാണ് donaldtrump.
ഇവരൊക്കെ നിയന്ത്രിക്കുന്നത് ഈ സൂപ്പർ ഫിനാൻഷ്യൽ പവേഴ്സാണ്. ലോകത്തെ ഏറ്റവും വലിയ അതിസമ്പന്നമായ ശക്തികളാണ് അമേരിക്കയെ നിയന്ത്രിക്കുന്നത്. അപ്പൊ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി സാധാരണ ജനങ്ങളുടെ ജീവിതം ചവിട്ടി മെതിക്കുക, ചവിട്ടി അരയ്ക്കുക എന്നുള്ളതാണ് ഇവരുടെ ഹോബി. അതുകൊണ്ട് ഇവരുമായുള്ള ഈ ഡീലുകളൊക്കെ അതിന്റെയൊക്കെ ഈ ഫലപ്രാപ്തി എത്രയാണ് എന്നുള്ള കാര്യം അദ്ദേഹം സംശയത്തോടെ ആ കാര്യങ്ങളെ സമീപിക്കുന്നുണ്ട്. കുറുക്കന്മാരെന്നാണ് ഒരു അർത്ഥത്തിൽ അദ്ദേഹം ഈ അമേരിക്കയും ഇസ്രയേലിനെയും ഒക്കെ വിശേഷിപ്പിക്കുന്നത്. അതേസമയം ഇസ് ഇറാനിലേക്ക് ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെയോ ഇസ്രയേലിന്റെയോ ആക്രമണം ഉണ്ടായാൽ അത് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. ഈ രണ്ട് രാജ്യങ്ങൾക്കും ഈ മേഖല ഒന്നടങ്കം വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്ന് ആയത്തുള്ള അലി ഖമേനിയും അതുപോലെ ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയവും ഒക്കെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതേസമയം ഈ വെടിനിർത്തലിന്റെ പശ്ചാത്തലത്തിലും ഈ തെക്കൻ ഗസയിൽ നിന്ന് വടക്കൻ ഗസയിലേക്ക് പതിനായിരങ്ങളും ലക്ഷങ്ങളും ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ. അപ്പോ ആ പലയിടങ്ങളിലും ഈ വെടിനിർത്തൽ നിലനിൽക്കെ തന്നെ ഇപ്പൊ ഖാൻ യൂനിസ് പ്രവിശ്യ, അതുപോലെ സെയ്ത്തൂൻ മേഖലയിലൊക്കെ നിരായുധരായ പാവങ്ങൾ അവരുടെ ഭാണ്ഡക്കെട്ടും ചുമന്നുകൊണ്ട് ഇവരുടെയൊക്കെ ഉറപ്പ് വിശ്വസിച്ചുകൊണ്ട് വടക്കൻ ഗസയിലേക്ക് അവര് എവിടെ നിന്നാണോ പുറപ്പെട്ടു പോയത് അവിടേക്ക് തകർന്ന വീടുകളിലേക്കൊക്കെ തിരിച്ചു വരുന്ന പാവം മനുഷ്യർക്ക് നേരെ ഇസ്രായേൽ സേന അവിടെയും ഇവിടെയുമൊക്കെ പതിയിരുന്ന് വെടിവെക്കുന്നു, വെടിയുതിർക്കുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ വലിയ കാഷ്വാലിറ്റീസ് ഒന്നും, അങ്ങനെ പരിക്കുകളോ മരണങ്ങളോ ഒന്നും ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളും വാർത്തകളും ഒക്കെയാണ് പശ്ചിമേഷ്യയിൽ നിന്ന് ഈ മണിക്കൂറിൽ പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കേണ്ടി വരുന്നത്. ഏതായാലും ഏറ്റവും വലിയ കോമഡി, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ കോമഡിയും അതിന് ഇറാൻ നൽകുന്ന ഏറ്റവും വലിയ തഗ്ഗും അത് ഇത് തന്നെയാണ് എന്നുള്ളതാണ്. അതെനിക്ക് ആവർത്തിച്ച് പറയാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതായത് ഗസക്കാരെ എല്ലാം കൂടി ആ ഫിനോമിനൽ ലൊക്കേഷൻ, മനോഹരമായ ആ ലൊക്കേഷനിൽ നിന്ന് അവർക്ക് അവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് മനുഷ്യരെ ഈജിപ്തിലേക്കും അതുപോലെ ജോർദാനിലേക്കും ഓടിച്ചിട്ട് അവിടെ റീകൺസ്ട്രക്ഷൻ നടത്തി അത് മനോഹരമായൊരു സംവിധാനമാക്കി മാറ്റാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ കച്ചവട പരിപാടിക്ക്, റിയൽ എസ്റ്റേറ്റ് പരിപാടിക്ക് ഇറാൻ വിദേശകാര്യമന്ത്രി നൽകിയിരിക്കുന്ന മറുപടിയാണ് അത് വേണ്ട, അതെന്തിനാണ്, അതിനേക്കാൾ നല്ലതാണല്ലോ ഇസ്രയേലികളെ നേരെ അങ്ങ് ഗ്രീൻലാൻഡിലേക്ക് വിടാൻ. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട വരുന്ന മണിക്കൂറുകളിൽ വരുന്ന പ്രതികരണങ്ങളൊക്കെ ലോകം സാഗൂതം വീക്ഷിക്കുകയാണ്. ട്രംപ് ഇനി എന്തൊക്കെ തള്ളുകൾ തള്ളുമെന്നൊക്കെ നമുക്കറിയണം. വൈകാതെ കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും ചേരാം. സ്നേഹം.